നമസ്കാരം. ജപ്തി ഭീഷണി നേരിട്ട കുടുംബത്തിന് ആശ്വാസമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടൽ. Kerala Bank ഇന്റെ ജപ്തി നടപടികൾ നേരിട്ട വീടിന്റെ ആധാരം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പണം നൽകി തിരിച്ചെടുത്തു. ആലപ്പുഴ പെരുമ്പള സ്വദേശി രാജപ്പൻ എന്ന വ്യക്തിയുടെ വീടിന്റെ ആധാരമാണ് സുരേഷ് ഗോപി പണമടച്ച് തിരികെ എടുത്ത് നൽകിയത്. മത്സ്യത്തൊഴിലാളിയാണ് രാജപ്പൻ. രാജപ്പന്റെ ഭാര്യ മിനി ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിലാണ്. മകൾ ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. കൊച്ചുമകൾ ആരഭിയും മജ്ജയിൽ ക്യാൻസർ ബാധിച്ച് അമൃത ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരഭിക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. Kerala Bank ഇന്റെ ജപ്തി ഭീഷണി നേരിട്ട ഇവരുടെ വീടിന്റെ ആധാരം 1,70,000 രൂപ അടച്ചാണ് സുരേഷ് ഗോപി ബാങ്കിൽ നിന്ന് വീണ്ടെടുത്തത്. ചികിത്സയ്ക്കും ദൈനംദിന ചെലവിനും പണം കണ്ടെത്താൻ വലയുകയാണ് രാജപ്പൻ. പ്രതിസന്ധികളുടെ ആഴം കൂട്ടി Kerala Bank ഇന്റെ ജപ്തി ഭീഷണി, കിടപ്പാടം നഷ്ടപ്പെടുമെന്ന അവസ്ഥയും എത്തി. ഇതിനിടയിലാണ് സുരേഷ് ഗോപി പണം നൽകി വീടിന്റെ ആധാരം തിരിച്ചെടുത്ത് നൽകിയത്. ആരഭിയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് 65 ലക്ഷം രൂപയാണ് വേണ്ടത്. നാട്ടുകാർ തങ്ങളാലാവും വിധം സഹായിക്കാൻ രംഗത്തുണ്ട്. എന്നാൽ അതും തികയില്ല. ആരഭിയുടെ സഹോദരി 6ാം ക്ലാസ്സുകാരി ആരാധ്യയ്ക്ക് സിവിൽ സർവീസാണ് സ്വപ്നം. ആരാധ്യയുടെ പഠന ചെലവ് ലോക്കോ പൈലറ്റ്മാരുടെ സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. ഇവർക്ക് സമാധാനമായി കിടന്നുറങ്ങണം, അതിനുള്ള സൗകര്യമൊരുക്കാൻ പറ്റി, അത്രയേ ഉള്ളൂ എന്നാണ് നടപടിയെക്കുറിച്ച് കേന്ദ്രമന്ത്രി പ്രതികരിക്കുന്നത്. ചികിത്സയുടെ കാര്യത്തിന് ഡോക്ടർമാരുമായി ബന്ധപ്പെട്ടിരുന്നു. മജ്ജ ദാനം ചെയ്യാനുള്ള ഒരാളെ കണ്ടെത്തുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. മജ്ജ ദാനം ചെയ്യുന്നവർക്ക് പണം നൽകേണ്ടി വരുന്ന സാഹചര്യമുണ്ടെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ADGP MR Ajith കുമാറും RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ഉയർന്ന രാഷ്ട്രീയ വിവാദത്തിലും അദ്ദേഹം നേരത്തെ പ്രതികരിച്ചിരുന്നു. ADGP MR Ajith Kumar RSS നേതാവിനെ കണ്ടു എന്നത് സംബന്ധിച്ച ചർച്ചകളോട് പുച്ഛമാണ്. രാഷ്ട്രീയത്തിന്റെ മൂല്യച്യുതിയിൽ എരുതിയൊഴിക്കുന്ന ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. രാഷ്ട്രീയത്തിൽ തൊട്ടുകൂടായ്മ കൽപ്പിക്കുന്നവർ ക്രിമിനലുകളാണ്. സന്ദർശനത്തിൽ കുറ്റം പറയാൻ യോഗ്യത ആർക്കാണുള്ളത്? നമ്മളെ ചോദ്യം ചെയ്യാൻ അർഹരായ ഒരാളും മറുപക്ഷത്തില്ല. ഒരുത്തനും ചോദ്യം ചെയ്യാൻ വരില്ലെന്ന് ധൈര്യമുണ്ട്. രാഷ്ട്രീയ വൈരുദ്ധ്യം ആരാണ് കൽപ്പിക്കുന്നതെന്നും അദ്ദേഹം നേരത്തെ ചോദിച്ചിരുന്നു. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. നായനാർ എന്ന മുഖ്യമന്ത്രിയും PP Mukundan എന്ന BJP സംഘടനാ ജനറൽ സെക്രട്ടറിയുമാണ് പാനൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഒത്തുചേർന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോഴിക്കോട് PP Mukundan പ്രഥമ സേവാ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. രാഷ്ട്രീയ അയിത്തം കൽപ്പിക്കുന്നവർ കുറ്റക്കാരാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവരെല്ലാം യോഗ്യരാണോ? എല്ലാ വ്യക്തികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. ജീവിക്കാൻ അനുവദിക്കാത്തവരെ തിരസ്കരിക്കണം. കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് ഇത് ശുദ്ധമാണെന്ന് പറയില്ല, പകരം ഹൃദയം ശുദ്ധമാണെന്ന് പറയുമെന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.